ഇന്ന് മത്തനും കുമ്പളങ്ങയും കൂടി ഒരു പുളിങ്കറിയാണ് കേട്ടോ. അടിപൊളി പുളിങ്കറിയാണ്, വളരെ എളുപ്പത്തിൽ ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണിത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പുളിങ്കറി എങ്ങനെ വെക്കുകയെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ അറിയുള്ളൂ.
നമുക്ക് നോക്കാം.
മെയിനും മത്തനും കുമ്പളങ്ങയാണ് വേണ്ടത്.
മത്തനും കുമ്പളങ്ങയും കൂടിയിട്ടല്ലേ?
നല്ല മത്തൻ കേട്ടോ.
നല്ല 200 കുറച്ച് തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടാ. നൂറ് തളിച്ചു.
പുളിങ്കറിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാനുണ്ട്. എരിവിന് ആവശ്യത്തിന് ഒരു 6 വറ്റൽമുളക്, 2 ടീസ്പൂണ് പുഴുക്കലരി, 1.5 ടീസ്പൂണ് മുഴുവൻ മല്ലി, ഒരു അര ടീസ്പൂണ് ഉലുവ. ഇതെല്ലാം കൂടി വറുത്തെടുക്കണം. എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. വറുത്തെടുക്കട്ടെ. ആയിട്ടാ ഇത് പൊടിച്ചിട്ട് വരാം, ആറിയിട്ട്. ഇനി കുറച്ച് ഒരു പിടി തേങ്ങ, അത് നന്നായി അരച്ചിട്ട് വരാം. നമുക്ക് മത്തനും കുമ്പളങ്ങി വയ്ക്കാം. വേണ്ട, ഒരു കഷ്ണം മത്തനും ഒരു കഷ്ണം കുമ്പളങ്ങ ഇട്ടാ. നന്നായി കഴുകിയതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടോ,
വെള്ളം ഒഴിക്കും.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇനി അടുപ്പിൽ വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമ്മുടെ കഷ്ണം എന്താ നോക്കാം. ഓ, കഷ്ണമൊക്കെ നന്നായി വെന്തു കേട്ടോ, നന്നായി വെന്തു. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി, ഈ ഉലുവ മല്ലിമുളകൊക്കെ ഇല്ലേ പൊടിച്ചതാണ്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. നല്ല കട്ടയില്ലാണ്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഞാൻ അരപ്പൊഴിച്ചു കൊടുക്കുക തേങ്ങ. എൻ്റെ മുഖത്ത് കുറച്ച്. ഇനി ഒന്ന് തിളക്കട്ടെ. പുളിങ്കറി തിളച്ചു കേട്ടോ. അരപ്പൊഴിച്ചിട്ട് ഈ കറി ഇറക്കി വെക്കുക. എന്നിട്ട് താളിക്കാം. മണം ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. വറ്റൽമുളക്, വേണ്ടോളം കറിവേപ്പില. എന്താ കറി ഒരു മണമാണ്. സൂപ്പർ കറിയാണ് കേട്ടോ. അതൊന്ന് വെച്ച് നോക്കാത്തവർ വെച്ച് നോക്കുക. ഒന്ന് കഴിക്കാൻ ദോശയുണ്ട് കേട്ടോ. ഏട്ടന് പണിയൊന്നുമില്ല, ഇന്ന് ലീവാ.
ഇന്ന് ലീവാ.
സ്വർണത്തിന് വില കുറവായത് കൊണ്ട്, സ്വർണത്തിന് വില കൂടിയത് കൊണ്ട് പണിയില്ല.
ചമ്മന്തി അരച്ചിട്ടില്ല.
ചമ്മന്തി അരച്ചിട്ടില്ല.
കഴിക്കണ ചമ്മന്തി അരക്കണം. തണുപ്പത്ത് ഇവിടെ നിൽക്കുമ്പോഴേ കാറ്റത്തേ നല്ല സുഖം.
നല്ല സുഖമല്ലേ? അടുപ്പിൻ്റെ ചോട്ടിൽ
എവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടല്ലോ.
ഓർമ്മകളിൽ മാത്രം.
ഓർമ്മയൊന്നുമില്ല, നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്കൊന്നും മറക്കാൻ കഴിയില്ല അങ്ങനെയുള്ള ലൈഫൊന്നും.
അത് തല എന്നെ പോലെ ആയിരിക്കുന്നു.
ഏ
അതൊരു തല എന്നെ പോലെ ആയിരിക്കുന്നു.
അതങ്ങനെ വളഞ്ഞതാണ്. ഞാൻ മൊരിച്ചെടുക്കാം കേട്ടോ, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കാൻ. വേഗട്ടെ. ഉണ്ണിക്ക് ദോശ ഉണ്ടാ കൊണ്ടുപോകണം. വേണ്ട,
ചൂടോടെ പാത്രത്തേക്കാക്കി.
ചൂടോടെ പാത്രത്താക്കി. കാക്ക
രാവിലെ എണീച്ചിട്ട് വിളിക്കുകയാണ്.
നല്ല ചൂട്.
എന്തായി കഴിഞ്ഞാ?
ദോശ ഉണ്ടാക്കി കഴിയണുള്ളൂ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടാ. ഇത് പാലക്കാട്ടേക്ക് പോകുമ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. നിറയെ പച്ചപ്പ് കണ്ടപ്പോൾ എടുത്തതാണ്. നല്ല ഭംഗിയുണ്ടല്ലോ, സൂപ്പറായിട്ട്. പാലക്കാട് പോകുമ്പോൾ മാത്രമേ ഈ പച്ചപ്പൊക്കെ കാണുള്ളൂ, ടൗണിലൊന്നും കാണില്ല. അടിപൊളിയാണല്ലേ? കണ്ടോ, റോട്ടിൽ കൂടെ പോകുമ്പോൾ നിറയെ മഞ്ഞപ്പൂവ്, പലതരം പൂക്കളുണ്ടേ.
അത് ഹൈവേൻ്റെ സൈഡിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ് അവർ, സെൻറ്ററിൽ രണ്ട് സൈഡിലും കൂടി.
അതെ, അപ്പം അത് എത്ര പൂത്ത് നിൽക്കണറിയോ? നല്ല മഞ്ഞുകാലമല്ലേ? കണ്ടാ, സൂപ്പറായിട്ടുണ്ട്. നോക്കി നോക്കി പോവേണ്.
നല്ല രസമല്ലേ? കുറേ ഫുള്ള് ഇങ്ങനെ സെൻറ്ററിൽ കൂടെ വെച്ചിരിക്കുകയാണ്.
ശിവമല്ലി പൂക്കളാണ്.
ശിവമല്ലിയാണത്. പിന്നെ ഓർക്കിഡിൻ്റെ മറ്റേ സാധനം.
അതെ, അടിപൊളിയാണ് കണ്ടാ.
കുറേ ഉണ്ട്, മഞ്ഞ, ചുവപ്പ്, പിന്നെ അത് റോസ്, വയലറ്റ് കളർ സാധനം എല്ലാം ഉണ്ട്.
അതന്നെ അതന്നെ. എന്റെ എത്രയാണ് കണ്ണെടുക്കാൻ തോന്നില്ല, അത്രയും ഭംഗിയുണ്ട്.
കുറേ നേരം നോക്കി
പൂക്കൾ നോക്കിയിട്ട് പോയത് നേരം പോയത് അറിഞ്ഞില്ല.
അത്ര അധികം ഉണ്ട് അല്ലേ?
എവിടെ നോക്കിയാലും മഞ്ഞപ്പൂക്കൾ മാത്രം.
ആ, കുറേ അതന്നെ നോക്കി.
കണ്ട
ആ രണ്ട് സൈഡ് സെൻറ്ററിൽ കൂടെ അങ്ങോട്ട് വെച്ച് പിടിപ്പിച്ചിരിക്കുക.
പച്ചപ്പും.
ആ പാലക്കാടിൻ്റെ ഭംഗി വേറെ തന്നെയല്ലേ?
ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ എത്താനായി. കണ്ട ആടുകൾ മേയണു, പറമ്പല്ല പാടത്തോടെ വെള്ളമില്ല. കണ്ട നിറയെ തെങ്ങ് കണ്ട, തീരെ വെള്ളമില്ല, വരണ്ട് കിടക്കണു ആ ഭാഗം.
ആ ശരി. ആ വരണ്ട് കിടക്കണ്ട, കനാല് വെള്ളം വിട്ടിട്ടുണ്ട് തോന്നുന്നു.
അതെ, അവിടേക്കൊന്നും എത്തിയിട്ടില്ല,
അവിടേക്ക് എത്തണുള്ളൂ. അതൊക്കെ നട്ടിട്ട് പോയിട്ടുണ്ട് പക്ഷെ.
ഈ ഭാഗത്തേക്ക് എത്തണുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
Bye bye.